അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇന്ന് കുമാരനല്ലൂർ അമ്പലത്തിൽ ഇന്ന് കാർത്തികയായിരുന്നല്ലോ. ഇന്ന് രാവിലെ പ്രോഗ്രാം ഉണ്ടായിരുന്നു അമ്പലത്തിൽ. അപ്പം പ്രോഗ്രാമിന് വന്നപ്പം ഒരു വേറിട്ട കാഴ്ച. വേറിട്ട കാഴ്ച എന്ന് പറഞ്ഞാൽ സംഭാരം കൊടുക്കുന്നു. ഫസ്റ്റ് അവരെല്ലാം കൂട്ടി, ഫസ്റ്റ് കൂട്ടി. അത് സംഭാരം കൊടുക്കുന്നതിന് പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പ്രസൻറ്റേഷനകത്ത് ഭയങ്കര പ്രത്യേകത. അവിടെ അത് കൊടുത്ത് ഇതുണ്ടോ, ചിരട്ടയുടെ കപ്പ്, ചിരട്ടയുടെ കപ്പിനകത്താണ് മോര് കൊടുക്കുന്നത് കണ്ടോ. ആ ചിരട്ടയുടെ ഒരു തവി ഉണ്ടാക്കി ചിരട്ടയ്ക്കകത്താണ് മോര്. അടിപൊളി സെറ്റപ്പാണ്. വേറെ ഒരു ആ ഐഡിയ കണ്ടോ, ഒരു പ്രസൻറ്റേഷനുള്ള ഐഡിയ, ഇത് സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ചിരട്ട കപ്പിനകത്ത് മോര് സംഭാരം കുടിക്കുക. നല്ല അത്യാവശ്യം ചൂടും ഒക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ കുടിച്ചു. സ്വല്പം അവർ തന്നെ പറഞ്ഞു സ്വല്പം ഉപ്പ് കുറവ്. ആദ്യം ഞങ്ങളാ കുടിച്ചതുകൊണ്ട് സ്വല്പം ഉപ്പ് കുറവുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഉപ്പൊന്ന് കുറച്ചുകൂടെ കൂട്ടിയിട്ടിട്ട് ഒന്നുകൂടെ കുടിച്ചു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ആ പ്രസൻറ്റേഷൻ്റെ ഗുണമായിരിക്കും. ഞങ്ങൾ ചിരട്ടയ്ക്കകത്ത് കുടിച്ചു, അവർക്ക് കൊടുത്തു. അപ്പോൾ ആ ചിരട്ട അടിപൊളി ഒരു സെറ്റപ്പ് ഉണ്ട്. ചിരട്ട പിടിയൊക്കെ ഉണ്ടാക്കി ഒരു കപ്പ് പോലെ ഉണ്ടാക്കിയാണ്. ഞങ്ങൾ ചോദിച്ചു ഇത് വാങ്ങിച്ചാണോ എന്ന് ചോദിച്ചപ്പോൾ അല്ല, ആ ചേട്ടൻ ഉണ്ടാക്കിയതാന്ന് പറഞ്ഞു. അതുകൊണ്ട് ആ നിൽക്കുന്ന ചേട്ടൻ ഉണ്ടാക്കിയതാണ്. പുള്ളി പക്ഷേ അതിൻ്റെ വലിയ ഭാഗമൊന്നുമില്ല കേട്ടോ. പുള്ളി അത് ഉണ്ടാക്കിയതാന്ന് പറഞ്ഞു. പുള്ളി പക്ഷെ മൈൻഡ് ചെയ്തില്ല. പുള്ളിയെ കൊണ്ട് പുള്ളിയെ വിളിച്ച് പരിചയപ്പെട്ട് ഞങ്ങൾ ചേട്ടാ അടിപൊളിയാണെന്ന് പറഞ്ഞു. അപ്പം സൂപ്പർ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടിപൊളി സെറ്റപ്പ് കുമാരനല്ലൂർ.